നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന കാർഷിക ലോകത്ത് ഒരുപാട് വെല്ലുവിളികളുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ വിളവെടുപ്പും പ്രധാനപ്പെട്ടതാണ്. ഇതിൽ ഒരു പേര് വേറിട്ട് നിൽക്കുന്നു, പി എ ഇൻഡസ്ട്രീസിൽ നിന്നുള്ള Brofreya. കർഷകർക്കും വ്യാപാരികൾക്കും ഒരുപോലെ മാറ്റമുണ്ടാക്കുന്ന ഒരു തകർപ്പൻ കീടനാശിനിയാണിത്. Brofreya ഒരു കീടനാശിനി മാത്രമല്ല, വിളകളെ കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും ആളുകളുടെ ഉപജീവനമാർഗം സംരക്ഷിക്കാനും സഹായിക്കുന്ന ഒരു സംരക്ഷണ കവചമാണ്. മുളക് മുതൽ കാബേജ് വരെ, വഴുതന മുതൽ വെണ്ടക്ക വരെ, തക്കാളി മുതൽ മാതളനാരകം വരെ, ചോളം മുതൽ പരുത്തി വരെ, Brofreya നമ്മുടെ വിളകളെ ദിനംപ്രതി ഭീഷണിപ്പെടുത്തുന്ന വ്യത്യസ്ത തരം കീടങ്ങൾക്കെതിരായ ശക്തമായ പ്രതിരോധമായി നിലകൊള്ളുന്നു. മുമ്പത്തെ രീതികളെയും രസതന്ത്രങ്ങളെയും അപേക്ഷിച്ച് ഇത് വളരെ ഫലപ്രദവും പ്രയോജനകരവുമാണെന്ന് തെളിയിക്കപ്പെട്ടതിനാൽ ബ്രൊഫയെ ഒരു ഗെയിം ചേഞ്ചർ എന്ന് എളുപ്പത്തിൽ വിളിക്കാം. ബ്രൊഫിനിലൈഡ് ട്വന്റി പെർസെന്റ് എസ് സി എന്ന പുതിയ കീടനാശിനിയായ ടനിബിനൽ അടങ്ങിയിരിക്കുന്നതിനാൽ Brofreya ഒരു സവിശേഷമായ രീതിയിൽ പ്രവർത്തിക്കുന്നു. ഇത് കീടങ്ങളുടെ നാഡീവ്യവസ്ഥയെ തകരാറിലാക്കുകയും അവയെ മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. പ്രത്യുൽപാദന ഘട്ടത്തിൽ ചെടികൾ നന്നായി പൂക്കാനും കൂടുതൽ കായകൾ പിടിക്കാനും ഇത് സഹായിക്കുന്നു. കായതുരപ്പൻ, തണ്ടുതുരപ്പൻ, ഇലപ്പേനുകൾ, ജാസിഡ്സ് തുടങ്ങിയ പലതരം പ്രാണികളിൽ നിന്ന് ഇത് വിളകളെ ഫലപ്രദമായി സംരക്ഷിക്കുന്നു. Brofreya ദ്രുതഗതിയിലുള്ള ആന്റി ഫീഡിംഗ് പ്രവർത്തനം ഉറപ്പാക്കുന്നു, കാരണം ഇത് കീടങ്ങളുടെ നാഡീവ്യവസ്ഥയെ തടസ്സപ്പെടുത്തുന്നു. അവ തീറ്റ തിന്നുന്നത് വേഗത്തിൽ നിർത്തുന്നു. ഇത് കർഷകരെ സന്തോഷിപ്പിക്കുന്നു. Brofreya ക്യൂപി സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. ഇത് പ്രയോഗിച്ച് മുപ്പത് മിനിറ്റിനുള്ളിൽ മഴയെ പ്രതിരോധിക്കും. അതിനാൽ അപ്രതീക്ഷിതമായ മഴ പെയ്താലും ഇത് ഫലപ്രദമാണ്. ബ്രൊഫയ്യയുടെ ട്രാൻസ്ലാമിനാർ പ്രവർത്തനം ഇലകളുടെ ഇരുവശത്തും ദീർഘകാല സംരക്ഷണം നൽകുന്നു. ഇത് കർഷകർക്കും വ്യാപാരികൾക്കും സമാനതകളില്ലാത്ത മനസമാധാനം നൽകുന്നു. നമുക്ക് ബ്രൊഫയ്യയുടെ ക്രോസ് സ്പെക്ട്രം ആക്ടിവിറ്റി നോക്കാം. Brofreya ഉപയോഗിക്കുന്നത് എളുപ്പവും വളരെ ഫലപ്രദവുമാണ്. ഏക്കറിന് അമ്പത് മില്ലി എന്ന തോതിൽ ഇലകളിൽ തളിച്ചാൽ മതി. ഇത് നിങ്ങളുടെ വിളകൾക്ക് പൂർണ്ണമായ കവറേജും സംരക്ഷണവും നൽകുന്നു. ബ്രൊഫയ്യയുടെ ഒരു പ്രത്യേകത അത് ഫാമിൽ നിന്ന് അടുക്കളയിലേക്ക് നേരിട്ട് പഴങ്ങളും പച്ചക്കറികളും എടുക്കാം എന്നതാണ്. വിളവെടുപ്പിന് മുമ്പുള്ള ഒരു ചെറിയ ഇടവേള അല്ലെങ്കിൽ ഒരു ദിവസത്തെ പി എച്ച് ഐ ഉപയോഗിച്ച് വിളവെടുപ്പിനും ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗത്തിനും മുമ്പുള്ള നീണ്ട കാത്തിരിപ്പ് കാലയളവുകളെക്കുറിച്ച് ആകുലപ്പെടാതെ നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ വിളകളെ സംരക്ഷിക്കാൻ കഴിയും.
കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ ഇന്ത്യയിലുടനീളമുള്ള പതിനയ്യായിരത്തിലധികം കർഷകർക്ക് Brofreya ഉപകാരപ്രദമായി. ആരോഗ്യകരവും സമൃദ്ധവുമായി വിളവും ലഭിക്കുമ്പോൾ കർഷകർ തങ്ങളുടെ സന്തോഷവും വിശ്വാസവും പ്രകടിപ്പിച്ചുകൊണ്ട് ഉൽപ്പന്നം വൻ വിജയമാക്കുന്നു. സമാനമായ പല ഉൽപ്പന്നങ്ങളും ഇതേ കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ലെപ്പിഡോടെറൻസ് നിയന്ത്രിക്കുന്നതിലും ചെടികളുടെ ഫൈറ്റോടോണിക് ഇഫക്റ്റുകളിലും ബ്രൊഫയ്യായുടെ ഫലപ്രാപ്തിയുമായി അവ പൊരുത്തപ്പെടുന്നില്ല. അതിനാൽ കീടനിയന്ത്രണത്തിൽ വിശ്വസ്ത പങ്കാളിയെ തേടുന്ന എല്ലാ കർഷകരും വ്യാപാരികളും Brofreya തിരഞ്ഞെടുക്കുക. നിഷേധിക്കാനാവാത്ത നേട്ടങ്ങളുള്ള വ്യക്തമായ തിരഞ്ഞെടുപ്പാണിത്. അതുല്യവും നൂതനവുമായ പ്രവർത്തനരീതി, cross spectrum activity, transminar action, ഫാമിൽ നിന്ന് നേരിട്ട് അടുക്കളയിലേക്ക് rapid anti feeding activity, Q P ടെക്നോളജിയോടുകൂടി Brofreya വിളകളെ സംരക്ഷിക്കുന്നു, കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നു, വരും തലമുറകൾക്ക് സമൃദ്ധമായ വിളവ് ഉറപ്പാക്കുന്നു.